Very grateful. എനിക്ക് ഇതിലെ മെയിൻ രണ്ട് ഗ്രേറ്റ് പെർഫോമൻസസിന്റെ കൂടെയാണ് ഞാൻ അഭിനയിച്ചത്. റീമ ആണെങ്കിലും സരസമ്മയാണെങ്കിലും ഇതിലെ അമ്മയായിട്ട് അഭിനയിച്ചത്. അപ്പം ഈ അവരുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ എന്നുള്ളതാണ് ഇതിലെ one of the main moments for me.
Choose ചെയ്യുന്നതാണോ അങ്ങനെ? അല്ല അല്ലേ?
നമ്മളടുത്തേക്ക് വരുന്നതൊക്കെ എടുക്കുന്നു. അത് എന്താണെന്ന് അങ്ങനെ നോക്കില്ല, നല്ല കഥാപാത്രങ്ങളാണ് എല്ലാം. അത് നേഴ്സിന്റെ ആയാലും ഏതാണെങ്കിലും നമുക്ക് കിട്ടുന്നതൊക്കെ എടുക്കാം, അതന്നെ.
അതല്ല. ഈ മീര എന്ന് പറയുന്ന കഥാപാത്രം അത്രത്തോളം ഹോണ്ട് ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും കണ്ടപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ?
ഓ, ചെയ്യുന്നുണ്ടോ?
ഹോണ്ട് ഉണ്ടല്ലേ?
അത് കഥ പടം കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഹാ ഓ അതെ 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 ഭയങ്കര ഒരു what she go through is very sad and അതിപ്പം സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
യെസ്, അത് നമ്മൾ കണ്ടായിരുന്നു.
ഒരു ഇന്റർനെറ്റിൽ ഇതായി പോകുന്ന ഒരാളുടെ ഒരു കഥയും എല്ലാ രീതിയിലും.
നമ്മുടെ റീമ കല്ലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് എപ്പോഴും ഒരു ന്യൂ ട്രൈ അല്ലെങ്കിൽ അങ്ങനെ ഒരു ന്യൂ അറ്റംപ്റ്റ് ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് ആ, ചേച്ചി എങ്ങനെയാണ് ഇനി അങ്ങനെ ഒരു ട്രൈ ഇനി ചെയ്യോ? ഇതുപോലെയുള്ള ഒരു എക്സ്പെരിമെന്റ് മൂവി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് റെഡിയാണ്, ബിരിയാണി ചോറ് റെഡിയാണ്.
നമ്മൾ ഓഫ് കോഴ്സ് യെസ്.
ആ, ഞാൻ ചോദിച്ചത് റീമ ചേച്ചിയുടെ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു വേഷൻ, അതായത് ആ അതായത് ഹോസ്പിറ്റലിലെ ഐസൊലേറ്റഡ് വാർഡിൽ കിടക്കുമ്പോൾ അവിടെ താൻ മാ- അത് ചേച്ചി മാത്രമാണ് അടുത്തുള്ളത്.
അപ്പൊ ഇത്
ആ ഒരു എന്താ പറയുക, ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ ആ അഭിനയം, റീമ ചേച്ചിയുടെ എക്സ്റ്റെൻഡ് വേഷം കണ്ടത്, ആ ഒരു experience എങ്ങനെയായിരുന്നു?
അത് ഇല്ല, I just have to react to what ഒരു ഭയങ്കര ഗ്രേറ്റ് പെർഫോമേഴ്സ് ആണ്. അപ്പൊ ചുമ്മാ അത് കണ്ട് പേടിക്കന്നെ.
ആ.
ഞാൻ ചുമ്മാ അവരാണ് അഭിനയിച്ചത്, നമ്മൾ കൂടെ ഇങ്ങനെ നിന്ന് കൊടുത്താൽ മതി. അത്രയ്ക്ക് നല്ല രസമായിട്ടാണ് അവർ ചെയ്തത് പരിപാടി.
ഓക്കെ <laughs> ഓക്കേടാ, thank you.
It was very easy for me.
Okay.
Thank you so much.